പാലക്കാട് പനയമ്പാടത്തിന് സമീപം ദേശീയപാതയിൽ ബൈക്കുകളും ഓട്ടോയും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കരിമ്പ ഇടക്കുറിശി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴാണ് അപകടം, എന്താണ് വിവരങ്ങൾ?
വിനിത, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം ദേശീയപാതയിൽ വെച്ച് ഉണ്ടായത്. കരിമ്പയിൽ വെച്ച് ഈ ഓട്ടോയും ബൈക്കുകളും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിൽ ബൈക്ക് യാത്രികനായ ഇടക്കുറിശി സ്വദേശി നെല്ലിക്കുന്ന് വിക്രമന്റെ മകനായിട്ടുള്ള വിഷ്ണുവാണ് മരിച്ചത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിഷ്ണുവിനൊപ്പം സഞ്ചരിച്ചിരുന്ന ഇടക്കുറിശി സ്വദേശി തന്നെയായിട്ടുള്ള വിപിൻ, അതുപോലെ തന്നെ മറ്റൊരു ബൈക്കിൽ എത്തിയിരുന്ന പുതുപ്പരിയാരം സ്വദേശി അനിരുദ്ധ്, ഈ ഓട്ടോറിക്ഷയുടെ ഡ്രൈവറായിട്ടുള്ള അബ്ദുൾ താഹിർ എന്നിവർക്കാണ് പരിക്കേറ്റുള്ളത്. ഇവരെ വട്ടമ്പലത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ ഈ ഓട്ടോയിലേക്ക് വിഷ്ണു സഞ്ചരിച്ചിരുന്ന ഈ ബൈക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നു. ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ വിഷ്ണു മരിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്.
പനയമ്പാടത്താണ് അപകടത്തിൽ യുവാവ് മരിച്ചത്.
ഏതായാലും
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.